പാണ്ടനാട് പമ്പാ റെസിഡന്റ്സ് ഫോറം വാർഷിക പൊതുയോഗം നടത്തി. റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ചെങ്ങന്നൂർ പാണ്ടനാട് വെസ്റ്റ് പമ്പ റെസിഡൻസ് ഫോറത്തിന്റെ വാർഷിക പൊതുയോഗം നാക്കടയിൽ വെച്ച് നടത്തി. പ്രസിഡന്റ് എ ആർ മോഹനകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
എഴുപത്താറ് എഴുപത്തിയേഴ് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാവരും കൂടെയാണ് അതിന്റെ ബേസ്. അങ്ങനെ രൂപീകരിച്ചപ്പോൾ ഒരു സംഘടനയെന്ന് മാത്രമേ ഉള്ളൂ, എന്തെങ്കിലും ഒരു സംഘടന രൂപീകരിക്കണമെന്നുള്ളൊരു ആശയം ഉണ്ടായി. പക്ഷേ അന്നേരം ആൾക്കാർ സീനിയർ സിറ്റിസൺ ഫോറം എന്നൊരു ഓപ്ഷൻ കൊണ്ടുവന്നു. പക്ഷേ അതിന് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. നാടിന്റെ പുരോഗതിയിൽ ഒന്നിച്ച് നിൽക്കണമെങ്കിൽ റെസിഡൻസ് അസോസിയേഷനാണ് ഏറ്റവും നല്ലതെന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ ഈ അസോസിയേഷൻ തുടങ്ങിയത്.
റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓർഗനൈസിംഗ് സെക്രട്ടറി റിയാസ് പുലരിയിൽ, ഗോപൻ K Unnithan, forum secretary C M Muraleedharan, ഖജാൻജി K R Anilkumar, vice president E K Gopalakrishnapillai, joint secretary T S Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. വർദ്ധിച്ചുവരുന്ന തെരുവുനായ ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് സമർപ്പിക്കുവാനുള്ള ഭീമഹർജിയിൽ ഒപ്പുശേഖരണവും നടത്തി. പുതിയ ഭാരവാഹികളായി president A R Mohanakumar, secretary C M Muraleedharan, vice president E K Gopalakrishnapillai, joint secretary T S Varghese, treasurer K R Anilkumar, auditor K R Ashok Kumar എന്നിവരെയും യോഗത്തിൽ തിരഞ്ഞെടുത്തു. News bureau, Chengannur.